ദീർഘനേരം വരിനിന്നാണ് തിരുവനന്തപുരം ചലച്ചിത്രമേളയിൽ കാണികൾ സിനിമ കാണുന്നത്. എന്നാൽ ഈ ബുദ്ധിമുട്ടൊന്നും അറിയാതെ ചിലർ നേരത്തെ തന്നെ തിയേറ്ററുകളിൽ ഇടം നേടുന്നു. ഒപ്പം മേളയിൽ പ്രദർശിപ്പിക്കുന്ന ചിത്രത്തിന്റെ സംവിധായകനെ തിയേറ്ററിൽ കയറ്റാതെ സെക്യൂരിറ്റി ജീവനക്കാരൻ ആക്ഷേപിക്കുകയും ചെയ്തു.
മത്സര വിഭാഗത്തിൽ സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ ചലച്ചിത്രം തുടങ്ങുന്നതിന് മുമ്പ് ക്ഷണിക്കപ്പെട്ട സംവിധായകൻ കാണികളോട് സിനിമയെക്കുറിച്ച് വിവരിക്കാറുണ്ട്. ഒട്ടേറെ അന്താരാഷ്ട്ര മേളകളിൽ മികച്ച ഇന്ത്യൻ സിനിമയെന്ന പുരസ്കാരം നേടിയ മലയാള ചിത്രം അസ്തമയം വരെ എന്ന സിനിമയുടെ സംവിധായകൻ സജിൻ ബാബു തിയേറ്ററിലെത്തിയപ്പോൾ ലഭിച്ച സ്വീകരണം ഇങ്ങനെ.
സിനിമ കാണിക്കുന്ന സമയത്ത് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. സിനിമ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ചെല്ലാൻ വേണ്ടി ഞാൻ പോകുന്നു. ആ സമയത്ത് ഞാൻ പോലീസുകാരുടെ അടുത്ത് പറയുന്നു എൻ്റെ സിനിമയാണെന്ന് പറയുന്നു. ആ സമയത്ത് പോലും അവർ പറയുന്നു ഞങ്ങളിതുപോലെ കുറേ പേരെ കണ്ടിട്ടുണ്ട്, മാറി നിൽക്കടാ എന്നാണ് എന്നോട് തന്നെ പറയുന്നത്. അപ്പം ഒരു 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 കോമ്പറ്റീഷൻ സിനിമയിൽ സെലക്ട് ചെയ്ത രണ്ട് മലയാള സിനിമകളുടെ ഒരു സംവിധായകന് പോലും ഇങ്ങനെ അവസ്ഥയാണെങ്കിൽ ഇവിടുത്തെ സാധാരണ ഓഡിയൻസിന് എന്തായിരിക്കും അവസ്ഥ? അപ്പം.
ഇത് ക്ലെയർ, IFFK പ്രണയിച്ച് കേരളത്തിലെത്തിയ ഫ്രഞ്ച് വനിത. കിങ്കി ഡുക്കിന്റെ ചിത്രം കാണാൻ ഇന്നലെ തിയേറ്ററിലെത്തിയ ക്ലെയറിനെ സീറ്റില്ലെന്ന് പറഞ്ഞ് സെക്യൂരിറ്റി തടഞ്ഞു.
So I come all the way from France for this film festival, and I am so disappointed because I can't get in the movie theater to see a movie.
ഇനി ഈ കാഴ്ചയൊന്ന് കാണുക. ശ്രീ തിയേറ്ററിലെ the girl at my door എന്ന ചിത്രം പ്രദർശിപ്പിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ സീറ്റിൽ കാണികളെത്തി. സിനിമാ പ്രേമികളുടെ നീണ്ട നിര തന്നെ പുറത്ത് കാത്തു നിൽക്കുമ്പോൾ സംഘാടകരുടെ പ്രത്യേക പരിഗണനയിൽ റിസർവേഷൻ പോലുമില്ലാതെ അകത്ത് കടന്നുകൂടിയവരാണിവർ. സ്വന്തം സിനിമ കാണാൻ സംവിധായകന് സെക്യൂരിറ്റിയുടെ കാല് പിടിക്കേണ്ടി വരുന്ന ഗതികേട്. സ്ഥലകാല ബോധമില്ലാത്ത സെക്യൂരിറ്റി സംവിധാനം ചലച്ചിത്രമേളയുടെ ആത്മാവിനെ തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത്. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ നിന്നും ക്യാമറമാൻ സോനു വെള്ളിമാടുക്കുന്നതിനൊപ്പം ശരണ്യ സ്നേഹജൻ, റിപ്പോർട്ടർ.